overthinking നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഓവർ തിങ്കിങ്ങിനെ എങ്ങനെയാണ് തളയ്ക്കുക? ഓവർ തിങ്കിങ്ങിനെ തളച്ച് വിജയത്തിലേക്ക് നമുക്ക് എത്തുന്നതിനുള്ള വിദുരരുടെ ഒരു തന്ത്രമുണ്ട്. ആ തന്ത്രം എന്താണെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളോ സങ്കടങ്ങളോ ഉണ്ടാകുമ്പോൾ മണിക്കൂറുകളോളം അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന ആൾക്കാരായിരിക്കും പലരും. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ മഹാഭാരതത്തിലെ വിവേകിയായ വിദുരർക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ വിദുരർക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക. നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാതെ വരുമ്പോഴോ, ഒരു റിലേഷൻഷിപ്പ് തകരുമ്പോഴോ, അല്ലെങ്കിൽ കരിയറിൽ തിരിച്ചടികൾ ഉണ്ടാവുമ്പോഴോ സ്വാഭാവികമായി നമ്മൾ തളർന്നു പോവും. പോകരുതെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തളർന്നു പോവും. എന്നാൽ ഈ വിഷമം കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? അനവാപ്യം ച ശോകേന എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലൂടെ വിദുരർ വ്യക്തമാക്കുന്നത് അതാണ്. ആ ശ്ലോകം നമ്മൾ പഠിക്കേണ്ടതാണ്. ആ ശ്ലോകം ഞാനൊന്ന് വെറുതെ പറയാം, നല്ലതായിരിക്കും. വിദുരനീതിയിലുള്ളതാണ്, മഹാഭാരതത്തിലുള്ളതാണ്. അനവാപ്യം ച ശോകേന ശരീരം ചോപതപ്യത്തെ അമിത്രാശ്ച പ്രഹൃഷ്യന്തി മാസ്മ ശോകേ മനഃ കൃഥാഹ. അനാവശ്യമായ സങ്കടം നമ്മുടെ ശരീരത്തെ തളർത്തുകയും ശത്രുക്കളെ സന്തോഷിപ്പിക്കുകയും മാത്രമേ ചെയ്യൂ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ജീവിതത്തിലെ വെല്ലുവിളികളെ എങ്ങനെ സ്മാർട്ടായിട്ട് നേരിടാം എന്ന് നമുക്ക് ഈ വിദുരരുടെ കണ്ണുകളിലൂടെ നമുക്കൊന്ന് നോക്കാം. vidura niti നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? സങ്കടം ഒരു പരിഹാരമല്ല. കഴിഞ്ഞുപോയ കാര്യത്തെ ഓർത്ത് കരഞ്ഞതുകൊണ്ട് അത് തിരിച്ചു കിട്ടില്ല എന്ന് പഠിക്കൂ. സങ്കടം അതുകൊണ്ടൊരു പരിഹാരമല്ല. കഴിഞ്ഞുപോയ കാര്യത്തെ ഓർത്ത് കരഞ്ഞതുകൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടില്ല. സങ്കടം ഒരിക്കലും ഒരു പ്രോബ്ലം സോൾവിങ് മെക്കാനിസം അല്ല. സങ്കടം ഒരിക്കലും ഒരു പ്രോബ്ലം സോൾവിങ് മെക്കാനിസം അല്ല എന്ന് പഠിക്കുക. അടുത്തത്, ആരോഗ്യക്ഷയമുണ്ടാക്കും. സങ്കടം കൊണ്ട് ക്ഷയമുണ്ടാവും. അമിതമായ ചിന്തയും വിഷമവും നിങ്ങളുടെ ഉറക്കം കളയും, വിശപ്പ് കുറയ്ക്കും, ശരീരത്തിൻ്റെ ഉന്മേഷവും നശിക്കും. സ്ട്രെസ് ഹോർമോണുകൾ നിങ്ങളുടെ കരുത്ത് ചോർത്തിക്കളയും. അതേപോലെ അടുത്തത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാവും. നിങ്ങൾ തളർന്നിരിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, ശത്രുക്കൾക്ക് നിങ്ങളുടെ ദുഃഖം ഒരാഘോഷമാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ തളർച്ച അവരെ കൂടുതൽ ശക്തരാക്കുകയുള്ളൂ.
അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഈ ശോകത്തെ, ഈ ദുഃഖത്തെ, ഈ overthinking ഇനെ നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ കഴിയുക? സൈക്കോളജിക്കലായ ചില ടിപ്സ് നമുക്ക് ഇന്ന് പരിശോധിച്ച് നോക്കാം. vidura niti മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ നമുക്ക് പ്രയോഗത്തിൽ വരുത്തുന്നതിന് ചില മാർഗങ്ങളുണ്ട്. അതിലൊന്ന് the 5 year rule എന്ന് പറഞ്ഞ ഒന്നാണ്. നിങ്ങളിപ്പോൾ വിഷമിക്കുന്ന ഈ കാര്യം അടുത്ത 5 വർഷത്തിന് ശേഷം നിങ്ങളെ ബാധിക്കുമോ എന്ന് ചിന്തിക്കുക. ഇല്ലെങ്കിൽ അതിനായി 5 മിനിറ്റിൽ കൂടുതൽ സമയം കളയരുത് എന്നുള്ളതാണ് ആ റൂള്. അടുത്ത 5 വർഷത്തിന് ശേഷം നിങ്ങളെ ബാധിക്കുമോ? ഇല്ലെങ്കിൽ ലീവ് it. അടുത്ത focus on input not outcome എന്നുള്ളതാണ് റൂൾ. ഫലത്തെക്കുറിച്ച്, റിസൾട്ട് ഓർത്ത് വിഷമിക്കാതെ അടുത്ത തവണ എന്ത് മെച്ചപ്പെടുത്താം എന്നതിലേക്ക് നമ്മൾ ശ്രദ്ധ മാറ്റുക. ഫലത്തെക്കുറിച്ചോർത്ത് വിഷമിക്കാതെ അടുത്ത തവണ എന്ത് മെച്ചപ്പെടുത്താം എന്നതിലേക്ക് ശ്രദ്ധ മാറ്റുക. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ വിട്ടുകളയുക, let him go. അതേ സാധിക്കൂ. അടുത്ത ഫിസിക്കൽ ആക്ടിവിറ്റി, ശരീരത്തെ ഉണർത്തുക എന്ന് പറയുന്നു. മനസ്സ് വിഷമിക്കുമ്പോൾ ശരീരം അനങ്ങാൻ മടിക്കും. ആ സമയത്ത് നിർബന്ധമായും വ്യായാമം ചെയ്യുകയോ നടക്കാൻ പോവുകയോ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് ശരീരത്തിലെ എൻഡോർഫിൻസ് സ്വാഭാവികമായും സങ്കടം കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്നറിയാമോ? ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ആണ്. സങ്കടം വരുമ്പോൾ നമ്മൾ ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് ഓർത്തു പോവുക, ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. ദിവസവും 3 നല്ല കാര്യങ്ങൾ ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നത് പോസിറ്റീവായി ഇരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. പലരും ഇത് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളൊന്നും ഓർമ്മയിലുണ്ടാവില്ല. അടുത്ത സോഷ്യൽ കണക്ഷൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കാതെ വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുക. സങ്കടം പങ്കുവയ്ക്കുന്നത് അതിൻ്റെ ഭാരം പകുതിയായി കുറയ്ക്കുമെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. അടുത്തത് എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. ജീവിതം ഒരു പോരാട്ടമാണ്. അതിൽ വീഴ്ചകൾ സ്വാഭാവികമാണ്. എന്നാൽ വീണയിടത്ത് തന്നെ കിടന്ന് കരയുന്നത് വീരന്മാർക്ക് ചേർന്നതല്ല എന്നാണ് വിദുരരുടെ അഭിപ്രായം. വിദുരർ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിനെ ദുഃഖത്തിന് വിട്ടുകൊടുക്കാതിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ സന്തോഷത്തോടെയും കരുത്തോടെയും ഇരിക്കുന്നതാണ് നിങ്ങളെ സ്നേഹിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മറുപടിയും അതാണ്. Stay strong, stay positive. Stay strong, stay positive.
ശക്തനായിട്ടിരിക്കുക. Stay positive. വളരെ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. ഈ സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയുന്നതേ ഒരു പകർച്ചവ്യാധിയാണ്. അതെല്ലാവരിലേക്കും പകർത്താൻ നമുക്ക് പറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും shubhadinam ആശംസിക്കുന്നു. നമസ്കാരം.